പ്രീത, നമ്മളിന്ന് ആറാട്ടണ്ണനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്.
ഉം.
സാധാരണഗതിയിൽ നമ്മളങ്ങനെ ചർച്ച ചെയ്യാറില്ല.
ഉം.
സന്തോഷ് വർക്കി, ആറാട്ടണ്ണൻ, അങ്ങനെ കുറേ പേരുണ്ട്.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ ലോകം, അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ, അതൊക്കെ അങ്ങനെ അങ്ങ് പോവാണ്.
ഉം. അവര് സൃഷ്ടിച്ചെടുത്ത ഒരു മായാപ്രപഞ്ചം എന്ന് തന്നെ അതിനെ പറയാം.
അതെ, മായാപ്രപഞ്ചം, അതെ.
ഉം. ഉം.
അപ്പോൾ അത് നമ്മൾ തൊടാറേ ഇല്ല. പക്ഷേ ഇപ്പം നമ്മൾ പറയേണ്ടി വരുന്നത് ഈ സന്തോഷ് വർക്കിക്കെതിരെ ഏകദേശം പന്ത്രണ്ട് നടിമാർ എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഉം. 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 ഉം.
പന്ത്രണ്ട് നടിമാർ പരാതി കൊടുത്തിരിക്കുന്നു.
ഉം.
സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പരാതി.
ഉം.
ആദ്യം നടി ഉഷയാണ്, ഉഷ ഹസീനയാണ് ആദ്യം പരാതിയുമായി വന്നത്. അതായത് പഴയ നടിമാരെല്ലാം കുഴപ്പക്കാരാണ്, അദ്ദേഹം ഒരു വാക്ക് ഉപയോഗിച്ചു.
ഉം.
ആ വാക്കിപ്പം നമ്മൾ എന്താ നമ്മൾ ഉപയോഗിക്കുന്നില്ല.
നമുക്കുപയോഗിക്കാൻ പറ്റില്ല.
അപ്പോൾ അതിനെതിരെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. ഭാഗ്യലക്ഷ്മി വന്നു, കുക്കു പരമേശ്വരൻ വന്നു, അങ്ങനെ പന്ത്രണ്ട് നടിമാർ പരാതി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ ആറാട്ടണ്ണൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും രാത്രിയാകുമ്പോൾ
അല്ല, ഞാൻ ഇടയ്ക്കൊന്ന് ഇടപെട്ടോട്ടെ. ഈ ആറാട്ടണ്ണൻ എന്ന് പറയണോ? സന്തോഷ് വർക്കി, അതാണ് അയാളുടെ പേര്.
ആ ഒരു രസമല്ലേ നമുക്ക് തമാശയ്ക്ക് എന്തെങ്കിലും വേണ്ടേ.
രസം. ഉം, എന്നാ ആയിക്കോട്ടെ, ഓക്കെ, ആയിക്കോട്ടെ.
ഞാൻ സാധാരണഗതിയിൽ വലിയ ടെൻഷനൊക്കെ ഉള്ള സമയത്ത് ഇപ്പോൾ ഈ അലിൻ ജോസ് പെരേര, നമുക്ക് ഇയാളൊരു വലിയ മഹാനായതുകൊണ്ടൊന്നുമല്ല, ഇത് കാണുമ്പോൾ നമുക്ക് ആ അത്രയുള്ള നമ്മൾ അനുഭവിക്കുന്നൊരു ഒരു സ്ട്രെസ്സുണ്ട് അല്ലെങ്കിൽ ടെൻഷൻ.
ഉം. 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 അതിനൊക്കെ എയ്റ്റീസിലേക്ക് നല്ല സിനിമകളുണ്ട്, നല്ല കോമഡിയുള്ള സിനിമകൾ യൂട്യൂബിൽ കാണും.
അതിനെ അതിനേക്കാൾ കോമഡിയാണിത്.
ആണോ? ഞാൻ കാണാറില്ല, അതുകൊണ്ട് എനിക്കറിയില്ല.
പിന്നെ കാണാറില്ല, എന്നാൽ കാണണം, ന്യൂജൻ ആകണം.
ഉം. ന്യൂജനാണോ ഇതുപോലുള്ള സാധനങ്ങൾ കാണുന്നത്?
ആ അതായത് ഈ കേരളത്തിൽ ഈ പിന്നെ സന്തോഷ് വർക്കി, അലിൻ ജോസ് പെരേര, പിന്നെ ഈ കൂടെ നടക്കുന്ന രണ്ട് മൂന്ന് പേരുണ്ട്.
ഉം. ഉം.
എന്താണ് അഭിലാഷ് ആട്ടയം, പിന്നെ എന്താണ് മാഹിൻ മൂവാറ്റൂര.
ഉം. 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 ആഹാ. ഇവരൊക്കെ എന്താ ചെയ്യുന്നത്? ഇവരൊക്കെ എങ്ങനെയാ ശ്രദ്ധേയരാകുന്നത്?
ഇങ്ങനെ പറയുന്ന ആളുകളെ അറിയില്ല എന്ന് പറഞ്ഞാൽ
ആ,
അത് കുറച്ചില്ല.
കുറ- അതൊരു കുറച്ചിലാണ്. ഉം. അല്ല, ഇവരൊക്കെ എന്ത് ഏത് മേഖലയിലാണ്?
അവരൊക്കെ ഒന്നും പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല ഇങ്ങനെ.
അല്ല, ഞാൻ ഇപ്പൊ ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ കണ്ടത് സിനിമാ നിരൂപകരാണ് എന്നൊക്കെയാണ് ചില ഓൺലൈൻ മീഡിയ ഇവരെക്കുറിച്ച് വിശേഷിപ്പിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവരൊക്കെ നിരൂപകരാണോ?
അത് നമുക്ക് മറ്റൊരു വിഷയമാണ്.
ആ,
ആ നിരൂപകരെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അവരിപ്പോൾ സിനിമ
എൻ്റെ ഒരു അറിവിൽ ഈ സന്തോഷ് വർക്കി മുൻപ് ആ, നിത്യ മേനോനെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ് പുറകെ നടക്കുന്ന ഒരു അത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത് വേറെ പല നടിമാരുമായും അവരിങ്ങനെ സാധാരണ ഇങ്ങനെ ഓൺലൈനിലൊക്കെ ഇങ്ങനെ വരാറുണ്ടല്ലോ, വീഡിയോസ് വരാറുള്ളതിൽ അവർക്ക് കൈ കൊടുക്കാൻ ശ്രമിക്കുന്നതായും അവരോടൊപ്പം സെൽഫി എടുക്കാൻ ശ്രമിക്കുന്നതായും എല്ലാം, അതായത് ഓവറായിട്ട് മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറി, സ്ത്രീകളുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറി ശ്രദ്ധ നേടുന്ന ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ അതെ. അതായത് ഈ ഓൺലൈൻ മാധ്യമങ്ങൾ, അപ്പോൾ അത് ഓൺലൈൻ ഒരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ ഡിസ്കഷനാണ്, അപ്പോൾ അതല്ലാതെയുള്ള മാധ്യമങ്ങളുണ്ട്, അവർക്ക് കണ്ടൻറ്റ് വേണം. അപ്പോൾ കണ്ടൻറ്റ് വേണമെങ്കിൽ പെട്ടെന്ന് കിട്ടുന്ന ആളുകൾ ഈ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള
ഉം. നടിമാരുടെ വീഡിയോകൾ പ്രത്യേക ആംഗിളിൽ ഷൂട്ട് ചെയ്ത് ചെറിയ റീൽസുകളായി ഇടുക, ഈ പറഞ്ഞ സാധനങ്ങൾ.
റീൽസുകൾ. പിന്നെ ഈ പറഞ്ഞ ഈ ഈ പറഞ്ഞ ആളുകളെ, ഇപ്പോൾ അലിൻ ജോസ് പെരേര അല്ലെ ഈ പറയുന്ന ആളുകളെ ചുമ്മാ ആളുകൾക്കൊരു രസമാണ് ഇത് കണ്ടുകൊണ്ടിരിക്കാൻ.
ഉം. ഉം, ഉം, ഉം.
അതിനപ്പുറം ഇവരൊരു വലിയ പ്രതിഭാശാലികളൊന്നും ആയതുകൊണ്ടൊന്നുമല്ല.
ഉം. പക്ഷെ അവർ കരുതുന്നത് അവർ വലിയ മഹാന്മാരാണ്.
ആ അവരങ്ങനെ കരുതും. അതെ അതെ.
ആ, സോ
അങ്ങനെ കുറേ ആളുകളുണ്ട്. എന്താണ് കിംബോയ്, കിംബോയ് അണ്ണൻ, പിന്നെന്താണ് അങ്ങനെയൊക്കെ പറയുന്ന കുറേ എല്ലാം പഠിക്കണം.
ആ, എനിക്കറിയില്ല അതൊന്നും.
നാടോടുമ്പോൾ നടുവേ ഓടണം എന്നാണോ?
ഓടണം ഓടണം, പിന്നെ അല്ലെങ്കിൽ നമ്മൾ പിന്തള്ളപ്പെട്ടു.
അതായത് ഇപ്പോൾ ഈ ഫോൺ എല്ലാവരുടെ കയ്യിലും ഫോണും ഡാറ്റയും ഉള്ളപ്പോൾ ഇപ്പോൾ എല്ലാവരും വീട്ടമ്മമാരും എല്ലാ തരത്തിലും എല്ലാ മേഖലയിലുള്ളവരും ഫോണും നെറ്റും യൂസ് ചെയ്യുമ്പോൾ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചില കമൻറ്റ് ഇവരൊക്കെ ആരാ ഇൻസ്റ്റാഗ്രാം ഉണ്ടെന്ന് അറിയിച്ചത് എന്ന് ചോദിക്കുന്ന ചില കണ്ടന്റുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതെല്ലാം ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇവരെല്ലാം ഇപ്പോൾ ശ്രദ്ധേയരാകുന്നത്. ഈ കാണുന്നവരെല്ലാം ഇത് ഇഷ്ടപ്പെട്ട് തന്നെ ആയിരിക്കുമോ കാണുന്നത് ഇവരുടെ പെർഫോമൻസുകൾ?
തീർച്ചയായിട്ടും. ഓ ഇല്ല, ചുമ്മാ അതൊരു രസം. നമുക്ക് കുറേ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് ഇതൊക്കെ കാണുമ്പോൾ ഒരു ഒരു റിലാക്സേഷൻ ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് കാണുന്നു എന്നുള്ളതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലാതെ അതിനപ്പുറം ഇതിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കുക. അതുകൊണ്ടാണ് നമ്മൾ ആ
പക്ഷെ ആ കോപ്രായങ്ങൾ കാണുന്നത് ആയിക്കോട്ടെ, അത് കാണാൻ ഇഷ്ടമുള്ളവർ കണ്ടോട്ടെ.
അതെ തീർച്ചയായിട്ടും.
പക്ഷേ സമൂഹത്തിൽ അറിയപ്പെടുന്ന ആൾക്കാർ, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അവർക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണം ഇപ്പോൾ ഇപ്പോൾ ഈ അലൻ ജോസ് പെര അലൻ ജോസ് അല്ലല്ലോ സന്തോഷ് വർക്കി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ എന്തൊക്കെയോ പറയുന്നത് കേൾക്കാറുണ്ട്.
സന്തോഷ് വർക്കി എല്ലാ ദിവസവും രാത്രി അദ്ദേഹം വന്നിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്യാറുണ്ട്.
ആണോ?
അപ്പോൾ ഇത് പക്ഷേ ഇത്തിരി കടുത്തു പോയി.
കടുത്ത
കാരണം അതുകൊണ്ടാണ് നമ്മളിത് ചർച്ചയ്ക്കെടുക്കുക. സാധാരണഗതിയിൽ നമ്മൾ ഇവരെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാറില്ല. അപ്പം ഇന്ന് നമ്മൾ പറയുന്നത് ഈ ഇങ്ങനെ ഒരു പ്രത്യേക പദം ഉപയോഗിച്ച് നടിമാരെ ആ ആ ഞാൻ ചോദിക്കുന്നത്, അപ്പോൾ ഈ സന്തോഷ് വർക്കി ഇത്തവണ പെടുമോ എന്നുള്ളതാണ് ചോദിക്കുന്നത്.
അല്ല, പക്ഷെ അവർ പരാതി കൊടുത്തതിനെ ഞാൻ അംഗീകരിക്കുന്നു, അത് അതിനെ അഭിനന്ദിക്കുന്നു. യഥാർത്ഥത്തിൽ പെടണം, അല്ല പെടണം എന്നാണ്.
പെടണമെന്നാണ്.
ഇങ്ങനെ അഭിപ്രായം പറയുന്നവർ മാത്രമല്ല, നമ്മൾ ചില വീഡിയോസിൻ്റെ അടിയിലൊക്കെ വന്ന് കമൻറ്റ് പറയുന്നത് കണ്ടിട്ടുണ്ടോ? ഇപ്പം നമ്മുടെ എല്ലാ വീഡിയോയിലും എല്ലാവരെയും പുകഴ്ത്തി മാത്രം കമൻറ്റ് ഇടണമെന്നല്ല, വിമർശിക്കാം, ആരോഗ്യപരമായി മാന്യമായി ആർക്കും വിമർശിക്കാം.
അതെ,
നമ്മളിപ്പോൾ ഒരു സാധനം കാണുമ്പോൾ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയാനുള്ള കാണുന്നവർക്ക്, കാരണം ഈ യൂട്യൂബ് വീഡിയോയിലെല്ലാം ഈ കാണുന്ന ഈ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും കാരണമാണ് അതിൽ പൈസ കിട്ടുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് കാണുന്നവരുടെ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള അവകാശം അവർക്കുണ്ട്, അവരുടെ ഡാറ്റ ഉപയോഗിച്ച് അവർ കാണുന്നത് കൊണ്ട് തന്നെ. പക്ഷേ അതിലൊരു മിനിമം മാന്യത പാലിക്കണം എന്നൊരു അഭിപ്രായം എനിക്ക്
അല്ല, നമുക്കിപ്പോൾ തെറ്റുകളൊക്കെ പറ്റിയാൽ തിരുത്തി തരുന്ന ധാരാളം പ്രേക്ഷകരുണ്ട്.
തിരുത്താം. ഇപ്പം ഞാൻ പറയുന്നതെല്ലാം ശരിയാണമെന്നില്ല, ജോൺ പറയുന്നതെല്ലാം ശരിയാകണം.
കൃത്യമായി. അതെ അതെ
നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങൾ പറയുകയാണ്. അപ്പം അതിൽ യോജിക്കാൻ പറ്റാത്തവർ അവരുടെ അഭിപ്രായം മാന്യമായി രേഖപ്പെടുത്താം.
അതെ.
ചില വീഡിയോസിൻ്റെ, നമ്മുടെ എന്നല്ല മറ്റു പലതിൻ്റെയും അടിയിൽ വളരെ മോശമായിട്ട്, അതായത് അസഭ്യം തന്നെ, അതായത് എന്തിനാണ് ഇങ്ങനെ അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ടാണോ അങ്ങനെ പറയുന്നത്?
അല്ല, അതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ ഒരു വീഡിയോ വരുന്നു. അപ്പോൾ ഈ അടുത്ത് കണ്ട ഒരു ഒരു പാട്ടാണ്, ആര് പാടിയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ ആ പാട്ടിന് താഴെ ഒരാൾ അത് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്, വളരെ മോശമായിട്ടാണ് ഈ പാട്ട്, ഇത്രയും ഗംഭീരമായി പാടിയില്ല. ആ ഡെപ്സി പാടിയ പാട്ടാണ്. ഡെപ്സി ഈ അടുത്ത് കുറേ വിവാദങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പം പുള്ളി ഗൾഫിലൊക്കെ പോയിട്ട് മലബാർ എന്നൊക്കെ പറഞ്ഞ് പാടിയൊക്കെ, അപ്പം പുള്ളിയോടൊരു താല്പര്യം ആളുകൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന സമയമാണ്. പക്ഷേ ഈ പാട്ട് ഒരു പഴയ പാട്ടാണ്. ആ പാട്ട് ഡെപ്സി പാടിയിട്ടുണ്ട്, മനോഹരമായി പാടിയിട്ടുണ്ട്. പക്ഷേ പോസ്റ്റ് ചെയ്ത ആൾ പറയുന്നത് ഡെപ്സി ഇത് പാടി കുളമാക്കി എന്നുള്ള രീതിയിലാണ് പുള്ളി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്, ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് അങ്ങനെയാണ്.
ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് അത് ആൾക്കാർ വന്ന നോ
ആ അപ്പോൾ ആൾക്കാർ പക്ഷേ ഈ പോസ്റ്റ് ചെയ്ത ആളിനെതിരെ ആണ് പറയുന്നത്, അയാളെ തെറി വിളിക്കുകയാണ്.
ആ
കാരണം ആ പാട്ട് മോശമല്ല.
പക്ഷെ എല്ലാത്തിനും ഒരു മാന്യത പാലിക്കാമെന്നേ ഞാൻ പറഞ്ഞോളൂ. അപ്പൊ ആ ആ
അല്ല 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 ഞാൻ പറഞ്ഞു വന്ന പോയിന്റ്. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ ഒരു ഒരു ഒരാൾ നൃത്തം ചെയ്യുന്നു, അപ്പോൾ വിരോധമുള്ള രണ്ട് പേര് വന്നിട്ട് ആദ്യത്തെ കമൻറ്റ് ചെയ്യുകയാണ്, എന്തൊരു ബോറാണിത്, നിനക്കൊന്നും വേറെ പണിയില്ലേടി.
ഉം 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 ഉം
അപ്പം ഈ രണ്ട് കമൻറ്റ് കണ്ടിട്ടാണ് അടുത്ത ആളുകൾ വരുന്നത്. അപ്പം ഈ ജനത്തിൻ്റെ ഒരു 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 മനസ്സെന്ന് പറയുന്നത്, അയ്യോ ഇത് ശരിയാണല്ലോ, അപ്പോൾ എനിക്കിഷ്ടമായി, എന്നാലും വിചാരിക്കും ആ കമൻറ്റ് ഇല്ലാണ് ഇങ്ങനെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
ഉം. അല്ല, ചിലരുണ്ട് കമന്റ് മാത്രം നോക്കുന്നത്.
നോക്കും, ഞാൻ നോക്കും അങ്ങനെ, ഞാൻ കമൻറ്റ് നോക്കും ഞാൻ.
ആ കമന്റ് മാത്രം നോക്കി ആ അതിനെ വിലയിരുത്തുന്ന ഒരു രീതി.
അല്ല കമൻറ്റ് നോക്കി വിലയിരുത്തുക, നമ്മൾ കമൻറ്റ് നോക്കണം.
ഉം. അല്ല, ഇത്തരം വ്യക്തിഹത്യ നടത്തുന്ന ഈ സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ പോലെ തന്നെ ഈ വ്യക്തിഹത്യ നടത്തുന്ന കമന്റുകൾക്കെതിരെയും ആൾക്കാർ രംഗത്ത് വരണം, നിയമ നടപടി സ്വീകരിക്കണമെന്നാണ്.
ഈ നിയമ നടപടി നമുക്ക് എന്തോ നിയമവ്യവസ്ഥയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അത് പിന്നീട് അത് അതിന് ആവശ്യം.
ഉം. അല്ല, മിക്കവാറും അത് വരുന്നതെല്ലാം ഫേക്ക് I ഡിന്നാണ് ഇങ്ങനത്തെ തീരെ മോശം കമന്റുകൾ വരുന്നത്. അല്ലാതെ ഒറിജിനൽ I ഡിന്ന് വരാറില്ല.
അതെ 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 ഒറിജിനലല്ല.
അപ്പൊ ഇടയ്ക്കൊക്കെ ആരൊക്കെയോ
പിന്നെ ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ഈ കമൻറ്റുകളെ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്.
അവോയ്ഡ് ചെയ്യാന്നുള്ളതാണ്.
ഇപ്പം നമ്മൾ നടന്നു പോകുമ്പോൾ പലതരത്തിലുള്ള മാനസികാവസ്ഥയുള്ള ആളുകളുണ്ടാവും. ഇപ്പോൾ മാനസികമായ എന്തെങ്കിലും പ്രശ്നമുള്ള ആൾ, അല്ലെങ്കിൽ മദ്യപിച്ച് ലക്ക് കെട്ട ഒരാൾ, അയാൾ തെറി വിളിക്കുന്നു. ആ തെറി വിളിച്ച ഉടനെ നമ്മളും തിരിച്ചു തെറി വിളിക്കുക എന്നുള്ളതല്ലല്ലോ, നമ്മളത് നമ്മളെ അല്ല, നമ്മൾ കേൾക്കാതെ അങ്ങ് പോയാൽ പോരെ.
അല്ല, അങ്ങനെ പറയുമ്പോൾ മുൻപ് ആ വയനാട് ഭൂമി കുലുക്കമുണ്ടായില്ലേ, ആ സമയത്ത് കുട്ടികൾക്ക് പാല് കൊടുക്കാൻ ഒരു യുവതി തയ്യാറായ ആ വാർത്തയ്ക്ക് താഴെ വന്ന കമന്റ് എത്ര മോശമായ കമന്റായിരുന്നു.
അത് മാനസിക വൈകൃതമാണ് ഇതൊക്കെ.
മാനസ വൈകൃ അപ്പോൾ അങ്ങനെയുള്ളവർ ശിക്ഷിക്കപ്പെടണം ഇതാ അവരെ സമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അവരെ തുറന്നു കാട്ടണം. അത് ചെയ്യണ്ടേ?
അതെ അതെ
സന്തോഷ് വർക്കിക്കെതിരെ ഈ പന്ത്രണ്ട് നടിമാർ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ മാതൃകാപരമായി തന്നെ അയാളെ ശിക്ഷിക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശിക്ഷിക്കണ്ടേ?
അതായത് നമുക്ക് അഭിപ്രായങ്ങൾ പറയാം, അത് വിചാരിച്ചിട്ട് ഈ വ്യക്തിഹത്യ നടത്തി ഇവരെല്ലാം ഇങ്ങനെയാണ് എന്ന് പറയുന്നതിന്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ആളുടെ പക്കൽ ഇതിന് ഉപോത്ബലകമായി എന്തെങ്കിലും തെളിവുണ്ടായിരിക്കണം, അയാൾക്കൊരു തെളിവ് വേണം.
വ്യക്തിഹത്യ നടത്താൻ പാടില്ല.
ഇതുകൊണ്ട്
ആരെങ്കിലും പറഞ്ഞു കേട്ടതിനെ ഏറ്റുപാടുകയല്ല വേണ്ടത്.
അതെ അതെ.
പിന്നെ ഒരു കാര്യം, ഈ ഈ ഞാൻ ജസ്റ്റ് ഇയാളെക്കുറിച്ച് സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയതാണ് കുടുംബത്തെക്കുറിച്ച്. ആൾ തന്നെ പറഞ്ഞിരിക്കും, ഒരു ഓൺലൈൻ മീഡിയയിൽ ആൾ തന്നെ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ കുടുംബക്കാരെല്ലാം വളരെ എഡ്യൂക്കേറ്റഡ് ആണ്, അച്ഛൻ എഞ്ചിനീയറാണ്, അമ്മ സൈക്കോളജിയിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ്, രണ്ട് സഹോദരിമാരുണ്ട്, അതൊരാൾ യു എസിലെ ഡോക്ടറാണ്, ആ സഹോദരിയുടെ ഭർത്താവ് അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ സയൻറ്റിസ്റ്റാണ്, അവരുടെ മകൾ മെഡിസിൻ പഠിക്കുകയാണ് വിദേശത്ത് തന്നെ. പിന്നെ രണ്ടാമത്തെ സഹോദരി ബാംഗ്ലൂരിൽ മൈക്രോസോഫ്റ്റിൽ ജോലി ചെയ്യുന്നു, അവരുടെ ഭർത്താവ് ഒരു എം എൻ സിയിൽ എം എൻ സി കമ്പനിയിൽ വൈസ് പ്രസിഡൻ്റാണ്. അപ്പോൾ ഈ ഇദ്ദേഹം സന്തോഷ് വർക്കി തന്നെ പത്ത് ബുക്ക് എഴുതി പ്രസിദ്ധീകരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ടാണ് പുള്ളിക്കുള്ളത്. അപ്പം അമ്മയെ നോക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളി ഇവിടെ എറണാകുളത്ത് സ്റ്റേ ചെയ്യുന്നത് എന്നെല്ലാം പറയുന്നുണ്ട്.
ഉം.
എന്നിട്ട് പറയുന്നത് മീഡിയയാണ് ആളെ ഒരു കോമഡി ലെവലിലേക്ക് കൊണ്ടുവന്നത് എന്ന് പറയുന്നു.
ആ, മാറ്റി. ആ ഉം, ഉം.
പക്ഷെ അത് മീഡിയ ആണോ അങ്ങനെ ആക്കിയത്?
അല്ല.
ആള് തന്നെയല്ലേ ആ ഒരു ഇംപ്രഷൻ ഉണ്ടാക്കി ഓൺലൈൻ മീഡിയയിലൂടെ അത്തരമൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്ത് വൈറലാവുക എന്നൊരൊറ്റ കാര്യം.
ഉം, അതെ അതെ. ഉം, ഉം.
എന്ന് ആറാട്ട് സിനിമയുടെ ഒരു പ്രതികരണത്തോടു കൂടിയാണെന്ന് തോന്നുന്നു ഇദ്ദേഹം ഈ രംഗ- രംഗത്തേക്ക് വരുന്നത്.
അതെ അതെ. ലൈം ലൈറ്റിലേക്ക് വന്നത്. ഉം.
വന്നു കഴിഞ്ഞിട്ട് പുള്ളിയുടെ ഓരോ പ്രതികരണങ്ങളും അങ്ങനെ തന്നെയല്ലേ. നിത്യ മേനോനോടുള്ള പ്രണയം അത് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ഒരു ശ്രദ്ധയാകർഷിക്കുക എന്ന രീതിയിലേക്ക്.
ഉം, ഉം. അതെ.
പിന്നെ മറ്റു നടിമാരോട് കൂടിയുള്ള ആ ഒരു പ്രതികരണവും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു,
അതായത് നമ്മൾ പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അപ്പോൾ ഇവരൊക്കെ ഈ ഓൺലൈൻ മീഡിയ ഉള്ളത് കൊണ്ട് ഇങ്ങനെ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആളുകളാണ്. ഒരു തവണ ഇ- ഇങ്ങനെ പ്രശസ്തനായി കഴിഞ്ഞാൽ ഏ, ആ, പിന്നീട് അത് നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന വേറൊരു പാരലൽ വേൾഡിൽ ജീവിക്കുന്ന ആളുകളാണ് അവരെല്ലാം. അത് അവരുടെ ഇഷ്ടമാണ്, അവരെങ്ങനെ ഒരാളെങ്ങനെ ജീവിക്കണം എന്നൊക്കെ ഉള്ളത് അവരവരുടെ ഇഷ്ടമാണ്. അതിലൊന്നും നമുക്ക് അഭിപ്രായമൊന്നും പറയാനില്ല.
മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ.
ആ പക്ഷേ ഇവിടെ ഇദ്ദേഹം അത് മാത്രമല്ല, ഇദ്ദേഹം എപ്പോഴും വന്നിട്ട് ഇങ്ങനെ അഭിപ്രായങ്ങൾ പറയുന്നു. അതിനെയൊക്കെ ആളുകൾ ആ ഒരു സീരിയസ്നെസ്സോട് കൂടിയേ എടുക്കുന്നുള്ളൂ. അതിനൊരു ഗൗരവത്തിലൊന്നും ആളുകൾ ഒന്നും എടുക്കാറില്ല.
അത് എന്തുകൊണ്ടെന്നറിയാമോ?
ഉം.
എന്നെപ്പറ്റി ഒരാൾ ആ രീതിയിൽ പറയുമ്പോൾ ജോണിനത് തമാശയായിരിക്കാം, പക്ഷെ എനിക്കത് തമാശയല്ല.
ഉം. ഉം.
ജോണിനെ പറ്റി പറയുമ്പോൾ എനിക്ക് തമാശയായിരിക്കാം, ജോണിന് നേരിട്ട് ഫീൽ ചെയ്യുന്നത് തമാശയായിട്ടല്ലായിരിക്കാം.
അതെ അതെ. അപ്പോൾ ഇതിനകത്ത് പിന്നെ ഈ പറഞ്ഞതുപോലെ സന്തോഷ് വർക്കി നല്ല വിദ്യാഭ്യാസമുള്ള ഒരാളാണ്.
അതാണ് വ്യത്യാസം.
അദ്ദേഹത്തിൻ്റെ ഫാമിലിയും ഈ പറഞ്ഞ പോലെ അവരെല്ലാം വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്.
പക്ഷെ വിദ്യാഭ്യാസം വിവേകത്തിൻ്റെ മാനദണ്ഡമല്ല.
അതല്ല, അപ്പോൾ പക്ഷേ ഇദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെ ലൈം ലൈറ്റിൽ നിൽക്കണം. പക്ഷേ ഇത്തവണ ഇങ്ങനെ ഒന്നും പറയാൻ പാടില്ല.
ശ്രദ്ധയാകർഷിക്കുക.
പറയുന്നതിന് മുമ്പൊന്ന് ചിന്തിച്ച് ആലോചിച്ച് നമുക്ക് എന്തും പറയാം എന്നുള്ളൊരു രീതിയിലേക്ക് പോകാൻ പാടില്ല. അങ്ങനെ പറയുമ്പോഴാണ് ആ, എനിക്ക് തോന്നുന്നു ഇത്തവണ നടിമാർ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയിരിക്കുകയാണ്, ഇയാളെ എങ്ങനെയും പൂട്ടണം, ഉം.
ഇത് തേഞ്ഞു മാഞ്ഞു പോകാതെ മാതൃകാപരമായ ഒരു ശിക്ഷ ലഭിക്കണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്.
ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ.
അതെ,
ഉം. അതുകൊണ്ടാണ് ഞാനിത് വന്ന് ചോദിച്ചത്. സന്തോഷ് വർക്കി അറിയാത്ത ഒരാളിനോടാണ് ഞാൻ വന്ന് ചോദിച്ചത്. അറിയത്തില്ലെന്നല്ലേ ആദ്യം പറഞ്ഞേ?
ആ ഇങ്ങനെ അറിയാം, ആറാട്ടണ്ണനെന്ന് വിളിപ്പേരുണ്ടെന്നും ഇങ്ങനെ ഒരു സ്ത്രീകൾക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കി നടിമാർക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നും.
അറിയാം. അത് അല്ല, ഒരു സിനിമയിൽ സലീം കുമാറാണോ പറഞ്ഞത് ഇത്രയും ഫേമസ് ആയ എന്നെ അറിയത്തില്ലേടാ ജാടത്തെണ്ടി എന്ന് ചോദിച്ച പോലെ. ശരി.